ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു കിലോ കപ്പ തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. സാധാരണ നമ്മൾ കപ്പൊക്കെ വേവിക്കുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പകുതി വേവിലൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കുക. മൊത്തത്തിൽ നന്നായിട്ട് വേവരുത് കേട്ടോ. പകുതി വേവിൽ കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. കപ്പ നമ്മൾ കുക്കറിൽ രണ്ട് വിസിൽ കൊടുത്ത് വേവിച്ചെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഒരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്തിരി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു കൈപ്പിടി ചെറിയുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. മൂന്ന് പച്ചമുളക് ചതച്ചെടുത്തു. ഇത്തിരി കറിവേപ്പില ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത്തിരി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് വളരെ കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കപ്പ വേവിക്കുമ്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ കുറുകി വരുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് തിക്ക് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ മെഷർ ചെയ്തിട്ട് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചതാണ് കേട്ടോ, മൂന്ന് കപ്പ് അളവിൽ. ഇനി തേങ്ങാപ്പാൽ കപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുകയാണ്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ച് വരുന്നവരെ, തിളച്ച് വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കപ്പ നന്നായിട്ട് തന്നെ കുക്കായി വന്ന് പാ തേങ്ങാപ്പാലും കപ്പയും മൊത്തത്തിൽ അങ്ങോട്ട് മിക്സാവും. അതുപോലെ തന്നെ കുക്കായി വരികയും ചെയ്യും ഒന്നുകൂടെ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ആദ്യം ഹൈ ഫ്ലെയിമിൽ പിന്നെ മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുത്ത് കുക്ക് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ നമ്മളെ പാൽക്കപ്പ നന്നായിട്ട് തന്നെ കുറുകി മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, തേങ്ങാപ്പാലും കപ്പയും മൊത്തത്തിലങ്ങോട്ട് മിക്സായിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് കുക്കായി വന്നിട്ടുമുണ്ട്. ഇനി ഈ ടൈമിൽ അരക്കപ്പ് തിക്ക് തേങ്ങാപ്പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ഉണ്ടല്ലോ അരക്കപ്പ് ഇപ്പോൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഒരുപാട് അങ്ങോട്ട് തിളക്കാനൊന്നും നിൽക്കണ്ട. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് താളിച്ചിട്ട് ഒഴിക്കാം. ഇനി നമുക്ക് താളിക്കാനായിട്ട് പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇനി നാല് ചെറിയുള്ളി ഈ ഒരു രീതിയിലൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയുള്ളി ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മൂന്ന് ഉണക്കമുളകും ഇത്തിരി കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുകൂടി മൂപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ ഇതുകൂടി നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ, കാണാനും എന്തൊരു ഭംഗിയാണ്, കണ്ടില്ലേ. അപ്പം പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നിങ്ങളെ കാണിച്ചിട്ടുള്ളത് അടിപൊളി പാൽക്കപ്പയുടെ റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായിട്ടും കപ്പ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കപ്പ കൊണ്ട് നമ്മൾ പല വെറൈറ്റിയും ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയല്ല, കഴിച്ച് നോക്കുമ്പോൾ തന്നെ അറിയും. വീട്ടിലെല്ലാവർക്കും, മുതിർന്നവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാകുന്ന അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായോ ഇല്ലേ എന്താണെങ്കിലും നിങ്ങൾ അറിയിക്കുക.
ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഇതിപ്പോൾ നമ്മൾ മീൻ കറിൻ്റെ കൂടെയാണ് കേട്ടോ, മീൻ മുളകിട്ടതാണ്, അത് വെച്ചിട്ടാണ് സെർവ് ചെയ്തിട്ടുള്ളത്. നോൺ വെജ് ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും മട്ടനാണെങ്കിലും ഫിഷ് ആണെങ്കിലും എന്ത് വെച്ചിട്ടും ഇത് കൂട്ടി കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇതൊന്നും ഇല്ലാതെ തന്നെ അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അതുപോലെ തന്നെ റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.